അടിമാലി ടൗണിൽ പഞ്ചായത്ത് ടൗൺ ഹാളിന് സമീപം ഓടിക്കൊണ്ടിരുന്ന ബസ്സിന് മുൻഭാഗത്തേക്ക് മരം കടപുഴകി വീണു. അപകടത്തിൽ ബസ് യാത്രക്കാരിക്ക് പരിക്കേറ്റു. പാതയോരത്ത് നിന്നിരുന്ന മരം ബസ്സിന് മുകളിലേക്ക് വീഴുകയായിരുന്നു.
അടിമാലി ഭാഗത്തേക്ക് വരികയായിരുന്ന സ്വകാര്യ ബസ്സിന് മുൻഭാഗത്തേക്കാണ് മരം കടപുഴകി വീണത്. മരം വീണതോടെ ബസിന്റെ മുൻഭാഗത്തെ ചില്ല് തകർന്നു. രാജാക്കാട് സ്വദേശിനിയായ ബസ് യാത്രക്കാരിക്ക് ചെറിയ പരിക്കേറ്റു. ഇവരെ പ്രാഥമിക ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് മാറ്റി. അടിമാലി അഗ്നിരക്ഷാ സേനയും പോലീസും സ്ഥലത്തെത്തിയാണ് ബസ്സിന് മുകളിലേക്ക് വീണ മരം മുറിച്ചു മാറ്റി ഗതാഗതം പുനർസ്ഥാപിച്ചത്. പാതയോരത്ത് ചുവട് ദ്രവിച്ച് ബലക്ഷയം വന്നു നിന്നിരുന്ന മരമാണ് ഓടിക്കൊണ്ടിരുന്ന ബസ്സിന് മുകളിലേക്ക് വീണത്. ദിവസങ്ങൾക്ക് മുമ്പ് ഇതേ മരത്തിന്റെ ശിഖരം ഓട്ടോറിക്ഷയുടെ മുകളിലേക്ക് ഒടിഞ്ഞു വീണ് അപകടം സംഭവിച്ചിരുന്നു.